Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സൊറകളാണ് ഈ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് തന്നെ സെമന്യോയുടെ വാർത്തയിലും തുടങ്ങാം. Semenyo മാൻ സിറ്റിയിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണെന്നുള്ള വാർത്ത നിങ്ങളിപ്പോൾ എല്ലാവരും കേട്ടുള്ളത് തന്നെയാണ്. ഡീല് ഡണ്ണൊന്നായിട്ടില്ല, കാരണം ട്രാൻസ്ഫർ വിൻഡോ തുറന്നിട്ടില്ല. പക്ഷേ ഓൾമോസ്റ്റ് ഡീല് ഡണ്ണായി എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് ഓൺസ്റ്റൈനും ഫാബ്രിസ് റൊമാനൊക്കെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ അതൊരു ഫാൻറ്റാസ്റ്റിക് ഡീലായിരിക്കും സിറ്റിയെ സംബന്ധിച്ചിടത്തോളം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. 25 വയസ്സുണ്ട്, ഇപ്പോൾ 26 വയസ്സാകാൻ പോവാണ്. ജാനുവരിയിൽ ചങ്ങായിക്ക് 26 വയസ്സാകും. ആ പീക്കിലിങ്ങനെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രീമിയർ ലീഗ് പ്രൂവണാണ്, ഫാൻറ്റാസ്റ്റിക് വിങ്ങറാണ്. മാത്രമല്ല ആ ഫ്രണ്ട് ഏരിയയിൽ എവിടെ വേണമെങ്കിലും കളിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ചങ്ങായിയാണ്. അപ്പോൾ പെപ്പിനെ സംബന്ധിച്ചിടത്തോളം ചങ്ങായി ആ ടൈറ്റിലും കൊണ്ട് പോകാനുള്ള പരിപാടി തന്നെയാണ് മക്കളെ. Arsenal ഫാൻസിനോട് എനിക്ക് എന്താ പറയുക, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ഗെയിം എടുക്കേണ്ടി വരും. കാരണം തൊട്ട് പുറകിൽ മാൻ സിറ്റിയാണ്. Semenyo കൂടി ആ കൂട്ടത്തിൽ ചേരുമ്പോൾ പവർ അങ്ങോട്ട് കൂടുകയാണ്. പിന്നെ ചിലരൊക്കെ ഇങ്ങനെ പറയും, എന്താണ് പിന്നെ പെപ്പിൻ്റെ ടീമിൻ്റെ അടുത്ത് അൺലിമിറ്റഡ് ഫണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആർക്കാ ഫണ്ട്സ് ഇല്ലാത്തത്? ആരാ പൈസ ചിലവാക്കാത്തത്? എന്നിട്ടെന്താ പെപ്പ് മാത്രം ഇഷ്ടംപോലെ ടൈറ്റിൽ അടിക്കുന്നു. അത് പെപ്പിൻ്റെ കഴിവാണ്, അത് നമ്മൾ അംഗീകരിച്ചേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. പൈസ ചിലവാക്കാത്തവരായിട്ട് ആരാണുള്ളത്? ആരാ ഉള്ളത്? ചെൽസി പൈസ ചിലവാക്കുന്നില്ലേ? ലിവർപൂൾ ഇപ്പോൾ ഈ കഴിഞ്ഞ വിൻഡോയിൽ എന്താ ചിലവാക്കി നമുക്കറിയുന്നതാണ്. Arsenal ചിലവാക്കുന്നില്ലേ? മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചിലവാക്കുന്നില്ലേ? എത്ര കാലടി ചിലവാക്കുന്നുണ്ട് യുണൈറ്റഡും ചെൽസിയും ഒക്കെ. എന്നിട്ട് എന്തേ സിറ്റി അടിക്കുന്ന പോലെ ടൈറ്റിൽ അടിക്കാൻ പറ്റാത്തത്? യെസ്, പെപ്പിനെ ശക്തമായിട്ട് ബാക്ക് ചെയ്യുന്നുണ്ട് സിറ്റി ബോർഡ്. എങ്ങനെ ബാക്ക് ചെയ്യാണ്ടിരിക്കും? പെപ്പാണ് ആള്. പെപ്പിനെ ബാക്ക് ചെയ്യാതെ പിന്നെ ആരെ ബാക്ക് ചെയ്യും? ശരി, ചില സൈന്യങ്ങളൊക്കെ ഫെയിലിയർ ആകുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് എന്താണ് ഓക്കെ അതിനെ മാറ്റി നിർത്ത് വേറെ ആളെ കൊണ്ടുവരാം എന്നുള്ള തരത്തിലുള്ള ആ ഒരു സംഭവം കാര്യങ്ങളും ആ ഒരു ഫൈനാൻഷ്യൽ ഫ്രീഡം കാര്യങ്ങളൊക്കെ ഉണ്ട്, ശരി തന്നെ. പക്ഷേ എന്നാലും പെപ്പ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അതൊരു ഒന്നൊന്നര പണിയാണ് മക്കളെ. പിന്നെ എന്താ, സിറ്റി നല്ല സെല്ലേഴ്സ് കൂടിയാണ്. അവരുടെ നെറ്റ് സ്പെൻഡിങ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. പിന്നെ ഈ 115 കേസ് എന്നുള്ള കാര്യമൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അത് എന്താണ് തെളിയിക്കപ്പെടാത്തോളം കാലം, അതിനൊരു വേർഡിക്റ്റ് വരാത്തോളം കാലം നമുക്ക് പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് വലിയൊരു കാര്യമില്ല ഈ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ എന്തായാലും പൈസ സ്പെൻഡ് ചെയ്യുന്നത് കേവലം സിറ്റി മാത്രമല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. പക്ഷേ ടൈറ്റിലുകൾ കൂടുതലടിക്കുന്നത് സിറ്റിയാണ്. അതിനുള്ള കാരണക്കാരൻ പെപ് ഗാർഡിയോള എന്ന് പറയുന്ന ആ കാറ്റലൂണിയക്കാരൻ തന്നെയാണ്. വല്ലാത്തൊരു ചങ്ങായാണ്. സെമന്യോനെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ളവരൊക്കെ അദ്ദേഹത്തിന് പുറകിലുണ്ടായിരുന്നു. പക്ഷേ Semenyo City choose ചെയ്തിരിക്കുകയാണ്. കാരണം വെച്ചാൽ ആളെ സംബന്ധിച്ചിടത്തോളം ആളുടെ പീക്ക് സമയമാണ്. അപ്പം ഇനി ടൈറ്റിൽ അടിക്കണം. ബോൺമൗത്തിലൊക്കെ കളിച്ച് അതിനുമുമ്പ് ബ്രിസ്റ്റൽ സിറ്റിയിലൊക്കെ കളിച്ചിട്ട് അത്ര നല്ല സമയമൊന്നും ആയിരുന്നില്ല ആ ഒരു ചെറുപ്പകാലത്തെന്ന് പറഞ്ഞാൽ. കാരണം പല റിജക്ഷൻസും കാര്യങ്ങളൊക്കെ നേരിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഇപ്പോൾ പ്രീമിയർ ലീഗിൽ പ്രൂവണായിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ ആളുകളെ ശ്രദ്ധ പിടിച്ചിട്ട് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഓപ്ഷൻ വന്നിരിക്കുകയാണ്.
പല ക്ലബ്ബുകളും അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറായിട്ട് പുറകിൽ വന്നപ്പോൾ സിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ പിന്നെ അത് ചൂസ് ചെയ്യുന്നതല്ലേ ആ ഒരു സെൻസിബിളായിട്ടുള്ള ഒരു കാര്യം. കാരണം വെച്ചാൽ കപ്പുകൾ അടിക്കാൻ പറ്റും, പെപ് ഗോഡിയുടെ കീഴിൽ കളിക്കാൻ പറ്റും. പെപ്പ് എന്ന് പറഞ്ഞാൽ ആരാ? ഈ ജനറേഷനിലെ ഏറ്റവും മികച്ച കോച്ചുമാരിൽ ഒരാളാണ്. പലരും ഗോട്ട് കോച്ച് എന്ന രീതിയിൽ പോലും ലേബിൾ ചെയ്യപ്പെടുന്ന തരത്തിലുള്ള ഒരാളാണ്. പലതരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കും. പക്ഷേ ആള് one of the greatest coaches in the history ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പലതരത്തിലുള്ള ആർഗ്യുമെൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ അത്തരത്തിലൊരു മാനേജറിൻ്റെ കീഴിൽ കളിക്കാനൊരു അവസരം, ട്രോഫികൾ അടിക്കാനൊരു അവസരം, അതൊക്കെ ആരാ വേണ്ടെന്ന് വെക്കുക. Semenyo സംബന്ധിച്ചിടത്തോളം വളരെ സെൻസിബിളായ ഡിസിഷനാണ്, വളരെ സെൻസിബിളായ ഡിസിഷൻ. അപ്പോൾ ഇതിൽ തന്നെ ഇനി ചെൽസി അടക്കം വെച്ചിട്ടൊരു കോൾ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഓൺസ്റ്റൈൻ തന്നെയാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഓൺസ്റ്റൈന് മുമ്പും മറ്റാരോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൺസ്റ്റൈൻ അത് ഊട്ടി ഉറപ്പിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. എനിക്കൊന്ന് സ്കൈ സ്പോർട്സാണ് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. എനിവേ, ആരെങ്കിലും ആവട്ടെ, ചെൽസി വിളിച്ചു, അന്വേഷിച്ചു, ഹലോ Semenyo അവൈലബിൾ ആണോ? അതെ അവൈലബിൾ ആണ്. ആ ഓക്കെ, വെച്ചു. കാരണം അത്രേ ഉണ്ടായിട്ടുള്ളൂ. അവിടുന്ന് മണിക്കൂറുകൾ കൊണ്ട് എന്താണ് വീണ്ടും വാർത്ത വരികയാണ് ചെൽസി പിന്മാറി എന്ന് പറഞ്ഞുകൊണ്ട്. നമുക്ക് ഓൾറെഡി ഇഷ്ടം പോലെ റിസോഴ്സുകളും കാര്യങ്ങളുണ്ടെന്ന് തരത്തിലുള്ള ഒരു ബ്രീഫ് നമുക്ക് കിട്ടുന്നു. അതെന്തിനു പിന്നെ അങ്ങനെ റിസോഴ്സുകൾ ഓൾറെഡി ഉണ്ടെങ്കിൽ പിന്നെ എന്തിനു അന്വേഷിച്ചു പോയി? ഇതൊക്കെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ് ഈ തരത്തിലുള്ള സാധനങ്ങൾ. ഈ ഒരു ലിങ്ക് കേട്ടപ്പോൾ തന്നെ എനിക്കറിയാം അത് എങ്ങനെയാണ് അവസാനിക്കാൻ പോകുന്നത്. കാരണം പലതരത്തിലുള്ള റെഡ് ഫ്ലാഗുകളുണ്ട് ഈ ചെൽസി പ്രൊജക്റ്റിലേക്ക് ചെങ്ങാനും കൊണ്ടുവരാനായിട്ട്. ഒന്ന്, നല്ല രീതിയിലുള്ള വേജ് കൊടുക്കേണ്ടി വരും. ചെൽസിയുടെ ആ ഒരു വേജ് ബ്രാക്കറ്റ് അവർക്ക് പൊളിക്കാൻ പറ്റില്ല, അവർക്ക് അവരുടേതായിട്ടുള്ള കാരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ നല്ല രീതിയിലുള്ള ക്വാളിറ്റി പ്ലേയേഴ്സിനെ, എക്സ്പീരിയൻസ്ഡ് പ്ലേയേഴ്സിനെ, പ്രൂവൺ പ്ലേയേഴ്സിനെ കൊണ്ടുവരണമെങ്കിലും വേജ് ബ്രാക്കറ്റൊക്കെ പൊളിക്കേണ്ടി വരും. കാരണം അല്ലാതെ നടക്കില്ല. പക്ഷേ അത് സസ്റ്റൈനബിൾ അല്ല എന്നുള്ളൊരു ചിന്തയായിരിക്കും. പിന്നെന്താണ്, 25 വയസ്സിൻ്റെ 26 വരെ, അയ്യോ, ആകെ വിരലിലെണ്ണാവുന്ന അത്തരത്തിലുള്ള സൈനികൾ മാത്രമേ ഈ ഒരു ബോർഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊരു ഭീകരമായിട്ടുള്ള റെഡ് ഫ്ലാഗാണ്. അയ്യോ അയ്യോ അയ്യോ, 25 വയസ്സോ 26 പോവേ, നാട്ടപ്പട്ടിയാവുമോ? പിന്നെ എന്താണ്, മറ്റൊരു സംഭവം, നല്ല രീതിയിൽ പിന്നെ ടീമിനെ എലവേറ്റ് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ളൊരു പ്ലെയറാണ്. ഓഹോ, അങ്ങനെ വേണ്ട, നമുക്ക് ഡെവലപ്പിംഗ് സ്റ്റേജിലുള്ള ആൾക്കാരാണ് വേണ്ടത്. ഓൾറെഡി സെറ്റായവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. പിന്നെ 7 വർഷത്തെ കോൺട്രാക്ട് കൊടുക്കാൻ പറ്റില്ല. കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വാല്യൂ താഴോട്ട് പോകുന്ന തരത്തിലായിരിക്കില്ലേ? അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചിന്തിനാണ്. എന്തായാലും ഈ ലിങ്ക് കണ്ടപ്പോൾ തന്നെ ഈ ബോർഡിനെ കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ധാരണ ഉണ്ടായിരുന്നു നടക്കൂല എന്നുള്ളത്. പിന്നെ ഓൾറെഡി ആളുകൾ ചോദിക്കും, ഓൾറെഡി നിങ്ങൾക്ക് ഗിറ്റൻസ് ഇല്ലേ, നിങ്ങൾക്ക് ഗർണാച്ചോ ഇല്ലേ? യെസ്, അവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ ഡെവലപ്പിംഗ് സ്റ്റേജിലുള്ള പ്ലേയേഴ്സാണ്. ചെൽസിനെ സംബന്ധിച്ചിടത്തോളം ഇമ്മീഡിയറ്റ് സക്സസ്സിന് വേണ്ട തരത്തിലുള്ള സൈനികൾ എത്ര എണ്ണം നടത്തിയിട്ടുണ്ട് ഈ ഒരു ബോർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വിരലിലെണ്ണാവുന്ന തരത്തിലുള്ള സൈനികൾ നടത്തിയിട്ടുള്ളൂ. സിറ്റിയൊക്കെ ചെയ്ത് നോക്കിയേ, യെസ്, അവർ പിന്നെ ഇപ്പോൾ റയാൻ ചെറുക്കിയൊന്നും കംപ്ലീറ്റ്ലി ഡെവലപ്ഡ് ആയുള്ള പ്ലെയർ ഒന്നല്ല, പക്ഷേ ചെറുക്കിനെ കൊണ്ടുവന്നു. ഡോക്ക് വരുന്ന കാര്യത്തിലും വലിയ തോതിൽ ഡെവലപ്ഡ് ആയുള്ള പ്ലെയർ ഒന്നും ആയിരുന്നില്ല. പക്ഷേ അവർ കൃത്യമായിട്ടുള്ള ആ ഒരു പരിപാടി ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ടുള്ള മിക്സ്ചർ അവർ ചെയ്യുന്നുണ്ട്. ആ ഒരു എക്സ്പീരിയൻസിൻ്റെയും യൂത്തിൻ്റെയൊക്കെ ബ്ലെൻഡ് വളരെ കൃത്യമാണ്. കാരണം വെച്ചാൽ അവിടെ പെപ്പ് എന്ന് പറഞ്ഞൊരു ചങ്ങായിട്ട് പിന്നെ അവരുടെ സ്പോർട്ടിംഗ് പ്രൊജക്റ്റിൻ്റെ പ്രധാന എയിം എന്ന് പറഞ്ഞാൽ ഒരുപാട് കിരീടങ്ങൾ സ്വന്തമാക്കുക എന്നുള്ളതാണ്. അത് ഇമ്മീഡിയറ്റ് സക്സസ് വേണമെന്നുള്ളതൊക്കെയാണ് അവരുടെ ചിന്തകൾ. അപ്പോൾ അതുമായിട്ടൊന്നും നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്ത് സംസാരിക്കാനേ പറ്റില്ല. എനിവേ, ഈ ചെൽസി പ്രൊജക്റ്റിൽ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും. നോ പ്രോബ്ലം, ഫാൻറ്റാസ്റ്റിക് സംഭവം. കാരണം ക്ലബ് വേൾഡ് കപ്പ് അടിച്ചു എന്നൊക്കെ പറയാം, കോൺഫറൻസ് ലീഗ് അടിച്ചു എന്ന് പറയാൻ പറ്റും. പക്ഷേ ഈ പ്രൊജക്റ്റിൻ്റെ ഫോർത്ത് ഇയറിലാണ് ഈ സ്പോർട്ടിംഗ് ഡയറക്ടർമാർ ഒന്ന് മാറ്റി ചിന്തിച്ചില്ലെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ചെൽസി സംബന്ധിച്ചിടത്തോളം ബിഗ് ബിഗ് കിരീടങ്ങൾ അടിക്കാൻ പറ്റുമെന്നുള്ളത്. യെസ്, ക്ലബ് വേൾഡ് കപ്പ് അടിച്ചു, ഫൈൻ, ഫാൻറ്റാസ്റ്റിക്, അത് കിടിലൻ സംഭവം തന്നെ, സംശയമില്ല, സമ്മതിച്ചു. ലീഗ് ടൈറ്റിലും ചാമ്പ്യൻസ് ലീഗ് പോലത്തെ സംഭവങ്ങളൊക്കെ അടിക്കണമെങ്കിൽ കുറച്ചുകൂടെ പ്രൂവൺ പ്ലേയേഴ്സിന് കൂടി ആഡ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അതിന് പലതരത്തിലുള്ള പോളിസി ചേഞ്ചസ് ഇവന്മാർ നടത്തണം. അത് നടത്തുമോ? എനിക്ക് തോന്നുന്നില്ല. ഇനി നടത്തിയാൽ സന്തോഷം. പിന്നെ ഡിഫൻസിൽ പ്രശ്നമുണ്ടെന്ന് നമുക്കറിയാം. അത്തരത്തിൽ ഡിഫെൻസീവ് അഡീഷൻ നടത്തുമോ? അത്തരത്തിലൊരു ലിങ്ക് പോലും നമ്മൾ കേൾക്കുന്നില്ല, അത് വേറെ കാര്യം. മരസ്ക പോലും ആവശ്യപ്പെട്ടുള്ളത് നമുക്കറിയുന്നതാണ്. മാർക്ക് ഗെഹിക്ക് അവിടെ അവൈലബിൾ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഗെഹി കോഭാം പ്രൊഡക്റ്റാ, ശരിക്കൊന്ന് വിളിച്ചാൽ ഇങ്ങോട്ട് വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ എൻ്റെ വിശ്വാസങ്ങളാണ് പറയുന്നത്. ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. നിങ്ങൾക്കതിനെ പിന്നെ എന്താ പറയുക, ക്രിട്ടിസൈസ് ചെയ്ത് സംസാരിക്കാം, നോ പ്രോബ്ലം, അതിനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ തോന്നലുകൾ പറയുകയാണ്. കോബ്ഹാം പ്രൊഡക്റ്റാണ്, ചെൽസി ഫാനാണ് 100%. പക്ഷേ പൈസ കൂടുതൽ കൊടുക്കേണ്ടി വരും, അത് നമുക്ക് പറ്റില്ല. പിന്നെ ലിവർപൂൾ ഓപ്ഷനായിട്ടുണ്ട്. ആളെ സംബന്ധിച്ചോളം ഒരുപാട് ഓപ്ഷൻസ് അദ്ദേഹത്തിൻ്റെ മുന്നിലുണ്ടായിരിക്കും. ഇപ്പം ഇന്നലെ ചങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു കറബാ കപ്പിലെ ക്രിസ്റ്റൽ പാലസിൻ്റെ ആഴ്സണലിനെതിരെയുള്ള മത്സരത്തിൽ. ആ ഈക്വലൈസർ ഗോളായിരുന്നു, ലേറ്റ് ഈക്വലൈസർ ഗോൾ. പക്ഷേ ക്രിസ്റ്റൽ പാലസ് പുറത്തായി. ആഴ്സണലാണ് സെമി ഫൈനലിൽ ചെൽസിയുടെ എതിരാളികൾ. ആ സംബന്ധിച്ചോളം കെപ്പ സാറ് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഹീറോ ആകുന്നൊരു സാഹചര്യം നമ്മൾ കാണാൻ സാധിച്ചു. ലാക്രോയ്സ് എന്ന് പറയുന്ന ആ ഡിഫൻഡർ സംബന്ധിച്ചോളം ഓൺ ഗോൾ അടിക്കുന്നു, പെനാൽറ്റിയും കൺവേർട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. ആളെ സംബന്ധിച്ചോളം ഒരിക്കലും ഓർക്കാൻ താല്പര്യം ഇല്ലാത്ത തരത്തിലൊരു മത്സരമായിരിക്കും ആ ഒരു മത്സരം. എന്തായാലും ആ സംബന്ധിച്ചോളം റൊട്ടേഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈവൻ ക്രിസ്റ്റൽ പാലസിലെ കാര്യം നോക്കി കഴിഞ്ഞാലും എന്താ പറയുക, 100% സ്ട്രോങ് ഇലവനൊന്നും ആയിരുന്നില്ല. പിന്നെ അവർക്ക് അത്ര വലിയ സ്ക്വാഡൊന്നും ഇല്ലാത്തതെന്ന് നമുക്കറിയുന്നതാണ്. അവർ ഡിഫെൻഡ് ചെയ്തു, ഡിഫെൻഡ് ചെയ്തു, ഡിഫെൻഡ് ചെയ്തു. ആഴ്സണലാണെങ്കിൽ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. പിന്നെ ബെനറ്റസ് എന്ന് പറയുന്ന കീപ്പറാണ് ക്രിസ്റ്റൽ പാലസിൻ്റെ ഹീറോ ആയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ ചില സാഹചര്യങ്ങളൊക്കെ അവർ ത്രട്ടൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സംബന്ധിച്ചോളം ലാക്ക് ഓഫ് ഗോൾസ് ഒരു പ്രശ്നം തന്നെയാണ് മുമ്പോട്ടേക്ക് പോകുമ്പോൾ. കാരണം എന്താണ് ഓൺ ഗോൾ, ഓൺ ഗോൾ, പെനാൽറ്റി ഇത്തരത്തിലുള്ള രീതിയിലാണ് അവരുടെ ഗോളുകൾ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ നമ്മൾ കാണുന്നത്. എനിവേ, ആ മത്സരത്തിൻ്റെ ഡീറ്റെയിൽസിലേക്കല്ല ഞാൻ കടക്കുന്നത്. അവർ ജയിച്ചു കയറിയിരിക്കുകയാണ്. ജയിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. നോക്കൗട്ട് സ്റ്റേജ് അല്ലേ, സെമി ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് 2 ലെഗ് അഫെയർ ആണ് ചെൽസിയുമായിട്ട്. സെക്കൻഡ് ലെഗ് എമിറേറ്റ്സിലാണ്. എന്ത് സംഭവിക്കുന്നത് കാത്തിനാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, സെമെന്യോ ഡീലിൽ ചെൽസി ലിങ്ക് ഞാൻ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ കോമഡി ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ചെൽസി ഫാനാണ്, പക്ഷേ വ്യൂസിന് വേണ്ടിയിട്ട് ഞാൻ ചെൽസിനെ കളിയാക്കുന്നു എന്നുള്ളതൊക്കെ ചില ആളുകളുടെയൊക്കെ അഭിപ്രായമാണ്. അത് ഓരോരുത്തരുടെ അഭിപ്രായമാണ്, നോ പ്രോബ്ലം. പക്ഷേ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഞാൻ കണ്ടു വളർന്ന ചെൽസി ഇങ്ങനെയല്ല. അപ്പോൾ യെസ്, ഞാൻ കണ്ടു വളർന്ന ചെൽസി ഇങ്ങനെയല്ല എന്ന് കാണുമ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യണം. ശരി തന്നെ, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ എനിക്ക് ആരോടും പ്രൂവ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അതായത് ഞാൻ മാത്രമല്ല, ഒരാളും നിങ്ങൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ഏത് ക്ലബിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ഏത് രാജ്യത്തെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ഫുട്ബോളിൽ അല്ലെങ്കിൽ സ്പോർട്സിൽ അല്ലെങ്കിൽ എന്തിലും ആവട്ടെ, അതൊന്നും ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അത് നമ്മുടെ ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ എനിവേ, ഇവിടെ ഇവരുടെ ചില പ്രവൃത്തികൾ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് ഈ ഓണർഷിപ്പിൻ്റെ ഫോർത്ത് ഇയറാണ്, പ്രൊജക്റ്റിൻ്റെ ഫോർത്ത് ഇയർ. നമ്മൾ നോക്കുമ്പോൾ എന്താണ്, ഫോർത്ത് പൊസിഷനിൽ ഇരിക്കുന്നുണ്ട് ടേബിളിൽ, which is good. പിന്നെ കറബാ കപ്പിൻ്റെ സെമി ഫൈനലുണ്ട്, FA cup തുടങ്ങിയിട്ടില്ല, ചാമ്പ്യൻസ് ലീഗിൽ മോശമില്ലാത്ത രീതിയിലൊരു പൊസിഷനിൽ ഇരിക്കുന്നു. ചിലപ്പോൾ പ്ലേ ഓഫ് കളിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ പ്ലേ ഓഫ് കളിക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ മോർ ഫിക്സ്ചേഴ്സാണ്. കറബാ കപ്പിൻ്റെ രണ്ട് ലെഗുകളുണ്ട് സെമി ഫൈനലിൽ, ചാമ്പ്യൻസ് ലീഗിൻ്റെ പ്ലേ ഓഫ് കളിക്കേണ്ട സാഹചര്യം വരും. ആകെ ഫിക്സ്ചേഴ്സാണ്, ഓൾറെഡി ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെ കോപ്പി ചെയ്യുന്നത്? ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്ത് നമ്മുടെ ആ സ്ക്വാഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ ചിരി വരും, അത് വേറെ കാര്യം. അപ്പോൾ ഇതൊക്കെ പറയുമ്പോഴാണ് നമ്മളെ പിടിച്ചെന്നാണ് ചെൽസി വിരോധിയാക്കുന്നത്. Anyway, that's fine. അത് ഫുട്ബോളിലും അല്ലെങ്കിൽ ജീവിതത്തിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വരും. Anyway, no problem. അപ്പോൾ Semenyo എന്തുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നു, സിറ്റിയിലേക്ക് വരുന്നു വെച്ചാൽ, അല്ലെങ്കിൽ ഇത് സിറ്റിക്ക് എങ്ങനെ ഗുണം ചെയ്യും, എന്തിനാണ് പെപ്പ് ഇത്തരത്തിലുള്ള സൈനിങ് നടത്തുന്നത്? അതിൻ്റെ ഉത്തരം നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോഴുള്ള സിറ്റിയിലെ വിങ് ഓപ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഡോക്കു, സവീനിയോ, ഒമർ മർമൂഷ് ഒരു ടിപ്പിക്കൽ വിങ്ങർ അല്ല, ഒരു സെക്കൻഡ് സ്ട്രൈക്കർ കൈൻഡ് ഓഫ് പ്രൊഫൈലാണ്. അത് എത്രത്തോളം സക്സസ്ഫുൾ ആകുമെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ആളുടെ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി ഒക്കെ നല്ലതാണ്. ഇപ്പോൾ ഈജിപ്തിന് വേണ്ടിയിട്ട് ആഫ്കോണിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോളും ഒരു ടൈറ്റ് ആംഗിൾ എന്നൊക്കെ ചങ്ങായി അടിച്ചിട്ടുണ്ട്. ആളൊരു സെക്കൻഡ് സ്ട്രൈക്കർ കൈൻഡ് ഓഫ് പ്രൊഫൈലാണ്. ആ ഒരു ഹൂലിയൻ അൽവാരസ് റീപ്ലേസ്മെൻറ്റ് രീതിയിൽ കൊണ്ടുവന്നതാണ് ചെങ്ങായിനെ. പക്ഷേ സോഫാർ അത് വർക്കൗട്ട് ആയിട്ടില്ല. പക്ഷേ ഇനി വർക്കൗട്ട് ആകുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പം മർമൂഷിനെ വിൽക്കാനുള്ള സാധ്യത നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആളൊരു ടിപ്പിക്കൽ നയനും അല്ല, അത് വേറെ കാര്യം. പിന്നെ ഈ പറഞ്ഞ പോലെ വിങ് ഓപ്ഷൻ നോക്കിയാൽ സവീനിയോയും വലിയ തോതിൽ താല്പര്യമൊന്നും പെപ്പിനില്ല നമുക്കറിയുന്നതാണ്. പക്ഷേ ഒരു പുതിയ കോൺട്രാക്ട് കൊടുത്തു. സ്പേഴ്സ് ലിങ്കൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു സമ്മറിൽ, പുതിയ കോൺട്രാക്ട് കൊടുക്കുന്നു. പക്ഷേ ഇപ്പോഴുള്ള മാൻ സിറ്റിയിലെ വിങ്ങർമാരുടെ പ്രശ്നം അതെന്താ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെ, നമ്മൾ സംസാരിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. ഇവരുടെ ഔട്ട്പുട്ട് ശരിയല്ല. ഡോക്കൊക്കെ ഫാന്റാസ്റ്റിക് ഡ്രിബ്ലറാണ്, നല്ല രീതിയിൽ ടേക്ക് ഓൺ നടത്തുന്നത്, നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട് ഈ സീസണിൽ, നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഔട്ട്പുട്ട് എവിടെ? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പെപ്പിനെ സംബന്ധിച്ചോളം പെപ്പിൻ്റെ നമ്മൾ സമയം നോക്കി കഴിഞ്ഞാൽ സ്ട്രൈക്കർ ഒരുപാട് ഗോൾ കഴിക്കും, അതോടൊപ്പം തന്നെ ബാക്കിയുള്ളവർ കൂടി ഒരുപാട് ഗോളുകൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പെപ്പിൻ്റെ ടീമിൻ്റെ പ്രത്യേകത അതാണ്, ഒരുപാട് പ്ലേയേഴ്സ് ഗോളുകൾ കോൺട്രിബ്യൂട്ട് ചെയ്യും. ഇപ്പോൾ ഹാലൻഡ് സെൻട്രിക്കാണ് അവരുടെ ഗോളുകളുടെ സംഭവം. റീസെൻ്റായിട്ട് ഇപ്പോൾ ഫോർഡനൊക്കെ സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട്, ഫാന്റാസ്റ്റിക് സംഭവമാണ്. റാൻ ചെർക്കിയും നല്ല രീതിയിൽ അഡാപ്റ്റ് ചെയ്ത് വരുന്നുണ്ട്, ഒരുപാട് അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, മാവറിക്കാണ്, ഫാന്റാസ്റ്റിക് പ്ലെയർ ഫുട്ബോളറാണ്. പക്ഷേ അഗെയിൻ ഔട്ട്പുട്ട്, ആ ഒരു എന്താ പറയുക, ഗോൾ, ആൾ കൂടുതലൊരു പ്രൊവൈഡർ കൈൻഡ് ഓഫ് പ്ലെയറാണ് റാൻ ചെർക്കി. പക്ഷേ വിങ്ങിൽ നിന്ന് ഗോളുകൾ വരുന്നില്ല.
ഡോക്കുവിനെ സംബന്ധിച്ചിടത്തോളം ഡോക്കു ഈ സീസണിൽ ചാമ്പ്യൻസ് ലീഗിൽ ഒരു ഗോള് ഒരു അസിസ്റ്റ്, പ്രീമിയർ ലീഗിൽ ഒരു ഗോള് 4 അസിസ്റ്റ്, ഒറ്റ ഗോള്. സവീനിയോ ഗോളൊന്നും അടിച്ചില്ല പ്രീമിയർ ലീഗിൽ, ഒരു അസിസ്റ്റ്, ചാമ്പ്യൻസ് ലീഗിലും ഗോളൊന്നും അടിച്ചില്ല, ഒരു അസിസ്റ്റ്. Not good enough അല്ലേ? Not good enough എന്ന് മാത്രമല്ല, തീരെ പോരാ എന്ന് തന്നെ പറയണം ഔട്ട്പുട്ട് ഈ രീതിയിൽ. Semenyo എന്താ ചെയ്യുക, അല്ലെങ്കിൽ Semenyo എന്താണ് ഈ ടീമിലേക്ക് ആഡ് ചെയ്യുക? സെമന്യോയുടെ ഈ സീസണിൽ തന്നെ റെക്കോർഡ് നോക്കി കഴിഞ്ഞാൽ ബോൺമൗത്തിന് വേണ്ടിയിട്ട് 8 ഗോളും 3 അസിസ്റ്റും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോൺമൗത്തിന് വേണ്ടി കളിച്ചിട്ട് എരിയോള ഒരു ഒരു ഫാന്റാസ്റ്റിക് ഒരു ടീമിനെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് ക്വാളിറ്റി അത്രയേ ഉള്ളൂ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അവർ ഇപ്പോൾ മിഡ് ടേബിൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒന്ന് ആലോചിച്ചൊക്കെ, എരിയോളെ സംബന്ധിച്ചോളം സമ്മറിൽ കംപ്ലീറ്റ് ഡിഫൻസിൽ എല്ലാവരും പോയി, എല്ലാവരെയും പറഞ്ഞേക്കേണ്ട സാഹചര്യം വന്നു. ഇപ്പോൾ തന്നെ ഇപ്പോൾ സെമന്യും പോകും. അപ്പോൾ ഈ ഒരു സെമന്യോയുടെ റിലീസ് ക്ലോസ് 65 മില്യൺ പൗണ്ടിന് റിലീസ് ക്ലോസ് ആണ്. ഈ ഒരു മാർക്കറ്റിൽ അതൊരു ഫാന്റാസ്റ്റിക് പ്രൈസാണ്. 70 മില്യൺ ആയിരുന്നു ആദ്യത്തെ ഇവരുടെ വാല്യുവേഷൻ ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നെ ചങ്ങായി ഒരു കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നു, 2030 വരെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നു. അതിലാണ് ഈ റിലീസ് ക്ലോസ് വെച്ചത്. ഈ റിലീസ് ക്ലോസ് ജാനുവരി 10-ന് മുമ്പ് ആക്ടിവേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെയാണ് ഫാബ്രിസിയോ റൊമാനോ പറയുന്നത്. ഓൺസ്റ്റൈൻ്റെ റിപ്പോർട്ടിൽ ദിവസം പറഞ്ഞിട്ടില്ല. അത് എന്തുകൊണ്ടാണ് വെച്ചിരിക്കുന്നത് വെച്ചാൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ ബോൺമൗത്തിന് ഒരു ആഡിക്വേറ്റ് റീപ്ലേസ്മെൻറ്റ് കൊണ്ടുവരണം, കാരണം അല്ലെങ്കിൽ അവർ ആകെ കുടുങ്ങി പോകില്ലേ. അപ്പോൾ അത് വളരെ സെൻസിബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ് അവർ വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്നാലും ഈ വിൻഡോ തുടങ്ങി കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ സിറ്റി അത് ആക്ടിവേറ്റ് ചെയ്യായിരിക്കും. അപ്പോൾ ബോൺമൗത്തിന് ഇഷ്ടംപോലെ സമയം കിട്ടും. പക്ഷേ അഗെയിൻ എരിയോളെ പോലുള്ള ഒരു മാനേജർ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആ ടീമിൻ്റെ നട്ടെല്ല് കൂടി പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാം. വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്, ടാലിസ്മാനിക് ഫിഗറാണ് Semenyo. അപ്പോൾ ആൾ പോയി കഴിഞ്ഞാൽ എരിയോള വീണ്ടും സ്ട്രഗിൾ ചെയ്യും. പക്ഷേ സ്റ്റിൽ ഒരു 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 വളരെ എൻ്റർടൈനിങ് ബ്രാൻഡ് ഓഫ് ഫുട്ബോളാണ് ചെങ്ങായി അവിടെ ഡിപ്ലോയ് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരുപാട് ബോൺമൗത്തിനെ പോലുള്ള ക്ലബിനെ സംബന്ധിച്ചോളം അത് എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അവർ ഒരു സെല്ലിംഗ് ക്ലബ്ബാണ്. അവർക്ക് വലിയ ക്ലബ്ബുകൾ വന്നു കഴിഞ്ഞാൽ അത് ചെയ്യേണ്ടി വരും. അതിപ്പോൾ എരിയോളൊക്കെ പറയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ Semenyo, നമ്മൾ പോയിന്റിലേക്ക് വരുമ്പോൾ, Semenyo സിറ്റിയിലേക്ക് വരുമ്പോൾ ഗോൾസ് ഔട്ട്പുട്ട് പ്രൊവൈഡ് ചെയ്യും. മാത്രമല്ല ടു ഫൂട്ടഡ് പ്ലെയറാണ്. ടു ഫൂട്ടഡ് പ്ലെയറാണ്. ആ വിങ് ഏരിയയിൽ എവിടെ വേണമെങ്കിലും കളിക്കാൻ പറ്റും, ലെഫ്റ്റിൽ കളിക്കാൻ പറ്റും, റൈറ്റിൽ കളിക്കാൻ പറ്റും. ട്രാൻസിഷനിൽ ചെങ്ങായിയുടെ ത്രെട്ട് ഭീകരമായിരിക്കും. സിറ്റി അതിലൊരുപാട് ട്രാൻസിഷൻ അറ്റാക്ക് ഈ സീസണിൽ ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ പ്രധാനമായിട്ടും ഈ സവീന്യോ, ഡോക്കു അത്തരത്തിലുള്ള പ്രൊഫൈലിൽ നിന്നും വ്യത്യസ്തനാകുന്നത് Semenyo ആളുടെ ഗോളിലൂടെയാണെന്നുള്ളതാണ്. പിന്നെ ആൾ നമ്മൾ ഒരു പെപ് സ്റ്റൈൽ ഓഫ് ഫുട്ബോളറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഭയങ്കരമായിട്ട് പൊസഷൻ കെയർ ചെയ്ത് കളിക്കുന്ന തരത്തിലുള്ള ചങ്ങയാണെന്ന് വെച്ചാൽ അല്ല, റിസ്ക് എടുക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ്. പിന്നെ വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ സിറ്റിയുടെ ഗെയിമിൽ ആ ഒരു ഡയറക്റ്റ്നെസ് ഇപ്പോൾ ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. ആ രീതിയിൽ പെപ്പ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. മറ്റു ചിലരിപ്പോഴും പഴയ രീതിയിൽ പെപ്പ് പഴയ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. പക്ഷേ പെപ്പ് മാറ്റി ചിന്തിച്ചു തുടങ്ങി. ലോങ് ബോളുകൾ പെപ്പിൻ്റെ ടീം എടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബാക്കിൽ നിന്നുള്ള ബിൽഡപ്പ് മാത്രമല്ല, അതൊക്കെ മിക്സ് ചെയ്ത് കളിക്കുന്നുണ്ട്. ഈവൻ പ്രീമിയർ ലീഗിലേക്ക് വന്നതിന് ശേഷമുള്ള ആളുടെ പല അഡാപ്റ്റിംഗ് പരിപാടികളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് വിങ്ങർമാർ പറക്കുന്ന സാഹചര്യങ്ങൾ ഈ സീസണിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു ഫ്ലെയർ, ഫ്രീഡം കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് Semenyo എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിങ്ക് പ്ലേയിൽ ഭയങ്കരമായിട്ട് കളിക്കുന്ന തരത്തിലുള്ള പ്ലെയർ ഒന്നല്ല. ആളൊരു ഗ്രേറ്റ് ട്രാൻസിഷൻ ത്രെട്ടാണ്. ഒരു പക്ഷേ എല്ലാ മത്സരത്തിലും സ്റ്റാർട്ട് ചെയ്യുന്നില്ല. അതാണ് സെമെന്യോനെ സംബന്ധിച്ചിടത്തോളം ആളുടെ മുമ്പിലുണ്ടായിരുന്ന ബാക്കിയുള്ള ഓപ്ഷൻസൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ, അതായത് ഇപ്പോൾ യുണൈറ്റഡിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വിങ് ബാക്ക് എന്ന രീതിയിൽ ഉറപ്പായിട്ടും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ആളെ സംബന്ധിച്ചിടത്തോളം ആ വിങ് ബാക്ക് റോളിൽ കളിക്കാൻ താല്പര്യം ഉണ്ടായിരിക്കില്ല, അത് വേറെ കാര്യം. പക്ഷേ പിന്നെ ഓൺസ്റ്റൈൻ തന്നെ ആളുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, സിസ്റ്റത്തിൻ്റെ കാര്യം കൊണ്ടൊന്നുമല്ല Semenyo Manchester യുണൈറ്റഡിലേക്ക് പോകാതിരിക്കാനുള്ള തീരുമാനം എടുത്തതെന്നുള്ളതാണ്. അത് മറ്റ് കാരണം സിറ്റി പ്രൊജക്റ്റ് മുമ്പിലുണ്ടാകുമ്പോൾ അത് ചൂസ് ചെയ്യാനുള്ളൊരു തീരുമാനമാണ് ചങ്ങായി എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആൾ ചിലപ്പോൾ ആ ഒരു 10 ഒക്കെ ആയിട്ട് കളിപ്പിക്കാനൊക്കെ ഓക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഈവൻ ഫോൾസ് നൈൻ ഒക്കെ ആയിട്ട് കളിപ്പിക്കാൻ പറ്റും ആ മറുപടി, അത് വേറെ കാര്യം. എനിവേ ആളുടെ ചോയ്സ് ഇതാണ് മാൻ സിറ്റി. ചെൽസിയിലേക്ക് പോയി കഴിഞ്ഞാലും ആളുടെ ഒരു കാലിബർ അനുസരിച്ചിട്ട് ആൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും ആ ലെഫ്റ്റ് വിങ്ങിൽ. അവിടെ ഉള്ളത് ബാക്കിയുള്ള പിന്നെ ഗിറ്റൻസും കർണാച്ചൊക്കെയാണ്. അപ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ടും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ചെൽസി ബോർഡ് ചെയ്യേണ്ടിയിരുന്നത് അഗൈൻ എനിക്കിത് പറയാതിരിക്കാൻ പറ്റുന്നില്ല, സെമെന്യോനെ പോലുള്ളൊരു ടോപ്പ് വിങ്ങർ പ്ലസ് ഒരു ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയർ, ആ ഒരു ബാലൻസാണ് വേണ്ടത്. അതാണെങ്കിൽ കിടിലനായി പോയനെ. ഇതിനിപ്പോൾ അവന്മാർ ഡെവലപ്പ് ചെയ്യുന്നുള്ള പ്രത്യാശയോട് കൂടിയിട്ട് കളിക്കാൻ, ഇതൊരു ഡെവലപ്പിംഗ് സ്ഥലമാണല്ലോ, എല്ലാവരും ഡെവലപ്പ് ചെയ്തെടുക്കുന്നൊരു സ്ഥലം. എനിവേ പിന്നെ ലിവർപൂൾ പിക്ചർ ഉണ്ടായിരുന്നെങ്കിൽ, കാര്യമായിട്ടുണ്ടായിരുന്നെങ്കിൽ ലിവർപൂളും ഒരു ഓപ്ഷനായിട്ട് വേണമെങ്കിൽ സെമെന്യോക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. കാരണം അവിടെ ഒരു സ്റ്റാർട്ടർ ആകാനുള്ള എല്ലാ സാധ്യതയും ചങ്ങായിക്കുണ്ട്, നല്ലൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ലിവർപൂളും വളരെ അംബീഷ്യസ് ആയിട്ടുള്ള ഒരു ക്ലബ്ബാണ്, അംബീഷ്യസ് ആയിട്ടുള്ള പ്രൊജക്റ്റാണ് അവർ പിന്നെ മുമ്പോട്ട് വെക്കുന്നത്. യെസ്, ഇപ്പോൾ ഒന്ന് തളർന്നിട്ടിരിക്കുകയാണ്, പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് വീണ്ടും ടൈറ്റിലുകളും കാര്യങ്ങളൊക്കെ അടിക്കണം എന്നുള്ള സംഭവം. പിന്നെ സ്പേഴ്സാണ് ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നത്. പക്ഷേ ടൈറ്റിലടിക്കുക, ട്രോഫികൾ അടിക്കുക എന്നുള്ള അംബീഷനായിട്ട് സ്പേഴ്സിലേക്ക് പോയിട്ട് കാര്യമില്ലല്ലോ, അത് ഒരു ശരിയായിട്ട് സംഭവമല്ലല്ലോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് Semenyo ഈ ഒരു ചോയ്സ് എടുത്തത് എന്നുള്ളത്. അത് വളരെ സിമ്പിളാണത്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ ട്രാൻസിഷനിൽ മികച്ച രീതിയിലുള്ള ത്രെട്ട് പ്രൊവൈഡ് ചെയ്യും ചെങ്ങായി, ഡയറക്റ്റ്നെസ് ഉണ്ട്, ടു ഫൂട്ടറാണ്, നല്ല ബോൾ സ്ട്രൈക്കറാണ്, ഗോളുകൾ ഇതാണ് ഞാൻ വീണ്ടും സ്ട്രെസ് ചെയ്യുന്നൊരു സാധനമാണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. എത്ര പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യുന്നുള്ളത് നമുക്കറിയില്ല, പക്ഷേ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെന്താണ്, ഈ ഹാലൻഡിൻ്റെ ബേർഡൻ ഉണ്ടല്ലോ, അത് കുറച്ച് കുറയും, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ എക്സ് ഫാക്ടർ ഉള്ളൊരു പ്ലെയറാണ്. ഡിഫൻഡേഴ്സ് സംബന്ധിച്ചിടത്തോളം ഇയാൾ എങ്ങോട്ട് തിരിയുന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ആ ഒരു കെയോസ് ഇട്ടിരിക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ആ ഡയറക്റ്റ്നെസ് ഉണ്ട്, ഫിസിക്കലാണ്, നല്ല അത്ലറ്റിക്കാണ്, ഇടിച്ച് നിൽക്കുന്ന തരത്തിൽ ഇടിച്ച് നിൽക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ ഡയറക്റ്റ് റണ്ണറാണ്, ബിഹൈൻഡ് the defence run ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡോക്കൊക്കെ ആണെങ്കിൽ ഫാന്റാസ്റ്റിക് ഡ്രിബ്ലറാണ്, പക്ഷേ ഡിഫൻസിന് പുറകിൽ റൺ നടത്തുന്ന തരത്തിലുള്ളൊരു പ്ലെയറല്ല. സവീനിയും അത്തരത്തിലുള്ള പ്ലെയറല്ല. ഈ എന്താണ് കാലുമ ബോൾ കിട്ടി കഴിഞ്ഞാൽ ഡ്രിബിൾ ചെയ്ത് പോകാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയേഴ്സാണ്. Semenyo കാലുമ ബോൾ കിട്ടിയാൽ ഡ്രിബിൾ ചെയ്യാനും പറ്റും, അതേപോലെ തന്നെ പുറകിലൂടെ റണ്ണ് നടത്താനും അത്തരത്തിലുള്ള ഒരു വില്ലിങ്നെസ് ഉള്ളൊരു ചങ്ങായാണ്. പിന്നെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷനും അത് എന്തായാലും വേണ്ടി വരും പെപ്പിൻ്റെ കീഴിൽ. അപ്പോൾ ഇതാണ് ഞാൻ മനസ്സിലായത് എന്തുകൊണ്ട് സെമെന്യോനെ സിറ്റി ചൂസ് ചെയ്യുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ ആൾക്ക് ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും, ചാമ്പ്യൻസ് ലീഗിൽ കളിക്കാൻ പറ്റും. പിന്നെ പുഷ് നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ പ്രീമിയർ ലീഗ് ടൈറ്റിലിനായിട്ടുള്ളത്. അതിനൊരു ഗ്രേറ്റ് ഗ്രേറ്റ് കോൺട്രിബ്യൂഷൻ നടത്താൻ പറ്റുന്ന ഒരു പ്ലെയറായിരിക്കും Semenyo എന്നുള്ളത് തന്നെയാണ് പെപ്പ് മനസ്സിലാക്കിയത്. പിന്നെ പെപ്പിൻ്റെ കീഴിൽ എത്തിക്കഴിഞ്ഞാൽ ഈവൻ ലിങ്ക് അപ്പ് പ്ലേയും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ആകാൻ പറ്റും. പക്ഷേ നമ്മൾ ഗ്രീലിഷിൻ്റെ കാര്യത്തിൽ കണ്ട പോലെ ഗ്രീലിഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു സീസൺ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. അവിടെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷനും ഓവറോൾ ലിങ്ക് അപ്പ് പ്ലേയിലൊക്കെ നല്ല രീതിയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് പെപ്പിൻ്റെ കീഴിൽ. പക്ഷേ ആളുടെ കരിയറിൽ ആളുടെ ഒരു സംഭവം മൊത്തത്തിൽ ആളുടെ ഒരു ആ സ്റ്റൈലിൽ കാര്യമായിട്ടുള്ള മാറ്റം വന്നു. അത് അത്ര നല്ലൊരു കാര്യമായിട്ടല്ല സംഭവിച്ചിട്ടുണ്ടായിരുന്നത്, കൂടുതൽ റോബോട്ടിക് ആയിട്ടുണ്ടായിരുന്നു ഗ്രീലിഷ്. അതൊരു യാഥാർത്ഥ്യമാണ്, അത് സംഭവിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇവിടെ പെപ്പി പറഞ്ഞ പോലെ ആ എന്താ പറയുക, കംപ്ലീറ്റ്ലി റോബോട്ടിക് നേച്ചറിൽ നിന്ന് കാര്യങ്ങൾ മാറ്റി ചിന്തിച്ചിട്ടുണ്ട്. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഈ സെമെന്യോനെ പോലുള്ള പ്ലെയറൊക്കെ അത്തരത്തിലുള്ള ഒരു സ്റ്റൈലിന് വളരെ അനുയോജ്യനായിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ അതോടൊപ്പം ഗോളുകളും കൂടി ആൾ കോൺട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ ഫാൻറ്റാസ്റ്റിക് സംഭവമാണ്. പിന്നെ ആളെ സംബന്ധിച്ചിടത്തോളം ആളുടെ കരിയർ നമ്പേഴ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബ്രിസ്റ്റൽ സിറ്റിയിൽ നിന്നും Semenyo ബോൺമൗത്തിലേക്ക് 2023 വന്നതിന് ശേഷം 106 അപ്പിയറൻസിൽ 30 ഗോളും 13 അസിസ്റ്റും. അത് ഗ്രേറ്റ് നമ്പേഴ്സാണോ? അല്ല, പക്ഷേ സ്റ്റിൽ എവറി 3 ഗെയിം ഒരു ഗോൾ എന്നുള്ള നമ്പറാണ്. അതൊരു ഫാൻറ്റാസ്റ്റിക് നമ്പറാണ്, പ്രത്യേകിച്ച് ബോൺമൗത്ത് പോലുള്ള ഒരു ക്ലബിന് വേണ്ടി കളിക്കുമ്പോൾ. ഒപ്പം 13 അസിസ്റ്റുകളുണ്ട്. ഇനി ആൾക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടും, കൂടുതൽ ചാൻസുകൾ കിട്ടും. ശരി, പിന്നെ ടീമുകൾ ലോ ബ്ലോക്കിലിരിക്കുമ്പോൾ അതിന് ബ്രീച്ച് ചെയ്യാൻ ഈ ചങ്ങായിക്ക് സാധിക്കുമെന്ന് വെച്ചാൽ യെസ്, ഈ ടു ഫുട്ടഡ്നെസ് ഒക്കെ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. കാരണം എങ്ങോട്ടേക്കാണ് തിരിയാന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടും പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കില്ല. അപ്പോൾ ആ ഒരു അൺപ്രഡിക്റ്റബിലിറ്റി അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ട്. അത് ഈവൻ ഈ പിന്നെ സിറ്റ് ബാക്ക് ചെയ്യുന്ന ടീമുകൾക്കെതിരെയും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇനി ബെഞ്ചിൽ വന്നിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും. ടയർഡ് ഡിഫൻസിനെതിരെ ഈ ചങ്ങാനെ ഇറക്കി വിട്ടുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയാൽ. അപ്പോൾ പെപ്പിനറിയാം എങ്ങനെയായിരിക്കണം ഈ ചങ്ങാനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. പക്ഷേ ഈ പറഞ്ഞ പോലെ എന്താണ് അവിടെ ഫെയിലിയർ ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്. ഇനിയിപ്പോൾ ഒമർ മർമൂഷിന് അവിടെ സക്സസ്ഫുൾ ആകാൻ സാധിക്കും എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. അതൊരു ഡിഫറെൻറ്റ് ഓപ്ഷനാണ് പെപ്പിനെ സംബന്ധിച്ചിടത്തോളം. Semenyo എന്തായാലും ഈ സിറ്റി ടീമിനെ സംബന്ധിച്ചിടത്തോളം പ്രീമിയർ ലീഗ് ടൈറ്റിലിനായിട്ടും ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിലിനായിട്ടും പുഷ് ചെയ്യുന്നതിന് വളരെ സഹായകരമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പിന്നെ ആൾ ഇപ്പോൾ മാറ്റിയാസ് ന്യൂനസിനെയൊക്കെ ഒരു മിഡ്ഫീൽഡറായിട്ടാണ് സൈൻ ചെയ്തിട്ട് ആൾ ഇപ്പോൾ റൈറ്റ് ബാക്കാക്കി മാറ്റി അവിടെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ട്, കാരണം അവിടെ ആ ഒരു ഏരിയയിൽ അവരെ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ട് സ്ട്രെങ്തൻ ചെയ്യാത്തൊരു ഏരിയയാണ്. പിന്നെ ലെഫ്റ്റ് ബാക്കായിട്ട് എയ്റ്റ്നൂരിനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും നിക്കോ റേലി എന്ന് പറയുന്ന അക്കാഡമി കിഡിനെയാണ് ചങ്ങായി അവിടെ ട്രസ്റ്റ് ചെയ്ത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഫാൻറ്റാസ്റ്റിക്കായിട്ട് ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ Gigi Donnarumma FIFA best goal keeper award കിട്ടിയിട്ടുള്ള ചങ്ങായിയാണ്, ഫാൻറ്റാസ്റ്റിക് കീപ്പറാണ്. ആ രീതിയിലുള്ള അഡീഷൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പെപ്പ് രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണ്. കഴിഞ്ഞ സീസണിലെ ട്രോഫി അടിക്കാത്തതിലേ, പ്രത്യേകിച്ച് പ്രീമിയർ ലീഗ് ടൈറ്റിലൊന്നും അടിക്കാത്തതിലേ ആൾക്ക് നല്ല ഇടങ്ങറുണ്ട്. ഇത്തവണ ചെങ്ങായി അത് അടിക്കാൻ ഒരുമ്പിട്ടിറങ്ങിയ പോലെയാണ് ഇപ്പോൾ കാര്യങ്ങൾ തോന്നുന്നത്. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. ആ ശ്രമിച്ചോളാം, ഞാൻ പറഞ്ഞല്ലോ Arsenal അവരുടെ പെർഫോമൻസിൽ കാര്യമായിട്ടുള്ള ഡിപ്പാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് ലിവർപൂൾ ഫാൻസിന് തീർച്ചയായിട്ടും അറിയുന്നതാണ്. യർഗൻ ക്ലോപ്പിൻ്റെ സമയത്ത് ഈ രീതിയിൽ ലിവർപൂൾ സിറ്റി ടൈറ്റിൽ റേസ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇവന്മാർ തൊട്ട് പുറകിലുണ്ടെങ്കിൽ അതൊരു എടങ്ങറാണ്. അപ്പോൾ അത് ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം അവരുടെ ബെസ്റ്റ് കാഴ്ചവെക്കേണ്ടി വരും അവർക്ക് ടൈറ്റിൽ അടിക്കാൻ. സിറ്റിക്ക് ഇപ്പോഴും പ്രത്യേകിച്ച് ഡിഫെൻസിൽ ട്രാൻസിഷനിൽ പ്രശ്നങ്ങളുണ്ട്, ഇപ്പോഴുണ്ട്, അതില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ പെപ്പ് എന്തൊക്കെയോ കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പറയട്ടെ, ഉനായ് എമറിയുടെ ആസ്റ്റൺ വില്ല എങ്ങനെയും ടൈറ്റിൽ അടിക്കണം എന്നുള്ളതാണ്. പക്ഷേ അത് എന്താ പറയുക, ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആയ സംഭവമാണ്. ഫുട്ബോളിൽ അത്തരത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റ് വെക്കാൻ പാടില്ല എന്ന് എനിക്കറിയുന്നതാണ്. പക്ഷേ അവർക്ക് സ്ക്വാഡ് സ്ട്രെങ്ത് ഇല്ല. ബാക്കിയുള്ളവരുമായിട്ട് അപേക്ഷിച്ച് നമ്മൾ നോക്കുമ്പോൾ ഒട്ടും സ്ക്വാഡ് സ്ട്രെങ്ത് ഇല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഉനായ് എമറി എന്ന് പറയുന്ന ആ ഒരു ചെങ്ങയുടെ ഒറ്റ കരുത്തിൻ്റെ പുറത്താണ് അവന്മാർ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തിരിക്കുന്നത്. പക്ഷേ യൂറോപ്പ ലീഗും പ്രീമിയർ ലീഗും ഒക്കെ ആയിട്ട് ആകെ ഇടങ്ങറാകും. ഒരു ഒന്ന് രണ്ട് ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ അവന്മാരുടെ മൊത്തത്തിലുള്ള പരിപ്പളകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അവർ ഈ ഒരു ടൈറ്റിൽ കോണ്ടന്റർ എന്നുള്ള രീതിയിൽ പോലും ചില ആളുകളെങ്കിലും വിളിക്കുന്നില്ല കാരണക്കാരൻ ഉനായ് എമറി എന്ന് പറയുന്ന ഒരൊറ്റ ചങ്ങായി മാത്രമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ചെൽസി ഫാൻ എന്ന രീതിയിൽ നമുക്ക് ടൈറ്റിൽ അടിക്കാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നില്ല. അപ്പോൾ പിന്നെ ആസ്റ്റൺ വില്ല അടിച്ചാൽ അതൊരു സന്തോഷമേ ഉള്ളൂ. പക്ഷേ എനിവേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.